വയനാട് ഇന്ത്യയുടെ VIP മണ്ഡലം. ഇന്നത്തേതിൽ നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയങ്ങൾ വയനാട് ലോക്സഭാ മണ്ഡലം, വയനാടിന്റെ ഭൂമിശാസ്ത്രം, വയനാടിന്റെ രാഷ്ട്രീയ ചരിത്രം, രാഹുലിന്റെ രംഗപ്രവേശം, നിയമസഭാ തിരഞ്ഞെടുപ്പുകൾ, 2024 ലോക്സഭാ തിരഞ്ഞെടുപ്പ്, ആനി രാജ എന്നീ വിഷയങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. 2019-ൽ അപ്രതീക്ഷിതമായി താരപദവി ലഭിച്ച ലോക്സഭാ മണ്ഡലം. ദേശീയതലത്തിൽ ഏറ്റവും ശ്രദ്ധ നേടിയ മണ്ഡലങ്ങളിലൊന്ന്. ഇക്കുറിയും വലിയ പ്രാധാന്യത്തോടെ ദേശീയ രാഷ്ട്രീയം ഉറ്റുനോക്കുന്ന മണ്ഡലം. വയനാടിന്റെ ചരിത്രം മാറിയത് Rahul Gandhi യുടെ വരവോടെയായിരുന്നു. കണക്കുകൾ പരിശോധിച്ചാൽ വലിയ തിരഞ്ഞെടുപ്പ് ചരിത്രമൊന്നും വയനാടിന് പറയാനില്ല. രാജ്യത്ത് ഏറ്റവും പ്രായം കുറഞ്ഞ ലോക്സഭാ മണ്ഡലം. ലോക്സഭാ തിരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ തന്നെ വയനാട് പ്രവേശിക്കുന്നത് 2009-ലാണ്. വയനാട് ലോക്സഭാ മണ്ഡലം പേര് സൂചിപ്പിക്കുന്നത് പോലെ വയനാട് ജില്ലയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒന്നല്ല ഈ മണ്ഡലം. 3 ജില്ലകളിലായി വ്യാപിച്ചു കിടക്കുന്ന വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ 2019-ലെ കണക്കുകൾ പ്രകാരം 14 ലക്ഷത്തോളം വോട്ടർമാരാണുള്ളത്. കൃത്യമായി പറഞ്ഞാൽ 6,74,807 പുരുഷന്മാരും 6,84,871 സ്ത്രീകളും ഉൾപ്പെടെ 13,54,533 ലക്ഷം വോട്ടർമാർ. മലപ്പുറം, കോഴിക്കോട് ജില്ലകളിലെ ചില പ്രദേശങ്ങളും വയനാട് ജില്ല പൂർണ്ണമായും ഉൾപ്പെടുന്നതാണ് വയനാട് മണ്ഡലം. ആകെ 7 നിയമസഭാ മണ്ഡലങ്ങൾ. വയനാട് ജില്ലയിലെ മാനന്തവാടി, സുൽത്താൻ ബത്തേരി, കൽപ്പറ്റ, കോഴിക്കോട് ജില്ലയിലെ തിരുവമ്പാടി, മലപ്പുറം ജില്ലയിലെ ഏറനാട്, വണ്ടൂർ, നിലമ്പൂർ എന്നിങ്ങനെയാണവ. വന്യജീവി സംഘർഷങ്ങളും കാർഷിക പ്രതിസന്ധികളും വികസനമില്ലായ്മയും വയനാട്ടുകാരുടെ പ്രശ്നങ്ങളിൽ പ്രധാനപ്പെട്ടതാണ്. ഈ ദുരിതക്കയങ്ങൾക്ക് പരിഹാരം തേടിയാവും വയനാട്ടുകാർ പോളിംഗ് ബൂത്തിലെത്തുക. വയനാടിന്റെ ഭൂമിശാസ്ത്രം. പശ്ചിമഘട്ടത്തിന്റെ സൗന്ദര്യം പ്രതിഫലിപ്പിക്കുന്ന വയനാടിന്റെ ഭൂരിഭാഗം പ്രദേശങ്ങളും മലയോര മേഖലകളാണ്. സമുദ്രനിരപ്പിൽ നിന്ന് ഏറെ ഉയരത്തിലുള്ളവ. വനങ്ങളും തോട്ടങ്ങളും കൊണ്ട് ചുറ്റപ്പെട്ട നാട്. തിരുവമ്പാടിയും നിലമ്പൂരും സമാനമായ ഭൂപ്രകൃതിയാണ്. കാർഷിക വൃത്തിയും ടൂറിസവും വലിയ സ്വാധീനം ചെലുത്തുന്നു. അനുദിനം വളരുന്ന വയനാട്ടിലെ ടൂറിസം മേഖല രാജ്യത്തിന്റെ വിനോദസഞ്ചാര മേഖലയിൽ ഇതിനോടകം തന്നെ ഒരു പ്രധാന പേരായി മാറിയിട്ടുണ്ട്. ബാണാസുര സാഗർ അണക്കെട്ട്, ചെമ്പ്ര കൊടുമുടി, കുറുവാദ്വീപ്, എടക്കൽ ഗുഹ, ചെയിൻ ട്രീ, പൂക്കോട് തടാകം, തോൽപ്പെട്ടി വന്യജീവി സങ്കേതം, ബാംബു ഫാക്ടറി, വയനാട് വന്യജീവി സങ്കേതം, സൂചിപ്പാറ വെള്ളച്ചാട്ടം, ഫാന്റം റോക്ക്, 900 കണ്ടി തുടങ്ങി വിശാലമാണ് വയനാട്ടിലെ വിനോദസഞ്ചാര മേഖല. അതേസമയം മലയോര മേഖലയിലെ ദുരിതക്കയങ്ങളെല്ലാം താണ്ടുന്നവരാണ് വയനാട്ടുകാരെന്ന് കൂടി പറയേണ്ടി വരും. വന്യജീവി സംഘർഷങ്ങളും കാർഷിക പ്രതിസന്ധികളും വികസനമില്ലായ്മയും വയനാട്ടുകാരുടെ പ്രശ്നങ്ങളിൽ പ്രധാനപ്പെട്ടതാണ്. പലപ്പോഴും അടിസ്ഥാന കാര്യങ്ങൾക്ക് പോലും ചുരമിറങ്ങി മറ്റുള്ള ജില്ലകളെ ആശ്രയിക്കേണ്ട അവസ്ഥ.
സദാ ഗതാഗതക്കുരുക്കിന് കാരണമാകുന്ന ഈ ചുരത്തിന് ബദൽപാതയെന്ന അവരുടെ പരാതിക്ക് ഇതുവരെ പരിഹാരമായിട്ടില്ലതാനും. അടിയന്തര ചികിത്സാ സൗകര്യങ്ങൾ പോലെ പ്രധാനപ്പെട്ട ആവശ്യങ്ങൾ പലതും പദ്ധതികളായി കടലാസിൽ മാത്രം ഒതുങ്ങുകയാണ്. വന്യജീവി സംഘർഷങ്ങൾ വളരെ രൂക്ഷാവസ്ഥയിൽ നിൽക്കുന്ന സമയത്തു കൂടിയാണ് ലോക്സഭാ തിരഞ്ഞെടുപ്പ് വയനാട്ടിലെത്തുന്നത്. വന്യജീവി ആക്രമണങ്ങളിൽ തുടർച്ചയായി മരണങ്ങൾ ഉണ്ടായതോടെ വയനാട്ടുകാരുടെ പ്രതിഷേധത്തിന്റെ ചൂട് എല്ലാവരും അറിഞ്ഞതാണ്. അതിനാൽ ഈ ദുരിതക്കയങ്ങൾക്ക് പരിഹാരം തേടിയാവും വയനാട്ടുകാർ പോളിംഗ് ബൂത്തിലെത്തുക. വയനാട് ജില്ലയിലെ വോട്ടർമാരെക്കാൾ 1.63 ലക്ഷം കൂടുതലാണ് മലപ്പുറം, കോഴിക്കോട് ജില്ലയിലെ വോട്ടർമാർ. 2011-ലെ സെൻസസ് പ്രകാരം പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട വോട്ടർമാർ 7.1 ശതമാനവും പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവർ 9.1 ശതമാനവും മുസ്ലിം വോട്ടർമാർ 41.3 ശതമാനവും ക്രിസ്ത്യൻ വോട്ടർമാർ 13.7 ശതമാനവും ഹിന്ദു വോട്ടർമാർ 45 ശതമാനവും. 93.1 ശതമാനത്തോളം വോട്ടർമാരും ഗ്രാമീണ മേഖല കേന്ദ്രീകരിച്ചാണ്. 6.9% മാത്രമാണ് നഗരകേന്ദ്രീകൃതം. 80.46% മണ്ഡലത്തിലെ സാക്ഷരതാ നിരക്ക്. 2019 പാർലമെന്റ് തിരഞ്ഞെടുപ്പിലെ പോളിംഗ് ശതമാനം 80.2 ശതമാനമായിരുന്നു. 2016 നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഇത് 78.5 ശതമാനമായിരുന്നു. കണക്കുകൾ സൂചിപ്പിക്കുന്നത് പോലെ ന്യൂനപക്ഷങ്ങൾക്ക് ഭൂരിപക്ഷമുള്ള മേഖലയാണ് വയനാട് മണ്ഡലം. വയനാടിന്റെ രാഷ്ട്രീയ ചരിത്രം. 2009-ലാണ് വയനാട് മണ്ഡലം നിലവിൽ വരുന്നത്. അന്നു മുതൽ Congress ഇനോടാണ് വയനാട്ടുകാർ അനുഭാവം കാണിച്ചത്. കഴിഞ്ഞ 3 തിരഞ്ഞെടുപ്പിലും വിജയം Congress ഇനായിരുന്നു. 2009-ലെ ആദ്യ തിരഞ്ഞെടുപ്പിൽ MI Shanavas നേടിയ 1,53,438 വോട്ടിന്റെ വമ്പൻ ഭൂരിപക്ഷം അക്കാലത്തെ റെക്കോർഡായിരുന്നു. അദ്ദേഹത്തിന് ആകെ ലഭിച്ച വോട്ടുകൾ 49.8 ശതമാനമായിരുന്നു. അത്തവണ NCP സ്ഥാനാർത്ഥിയായെത്തിയ മുൻ KPCC president K Muraleedharan 12.1%, CPIയുടെ advocate M Rahmatullah 31.2%, BJPയുടെ C Vasudevan 3.8% എന്നിങ്ങനെ വോട്ട് നേടി. UDFിന്റെ ഉറച്ച കോട്ടയെന്ന വിശേഷണം അപ്പോൾ തന്നെ വയനാട് നേടി. ഈ വിശേഷണത്തിന് അടിവരയിട്ടുകൊണ്ട് അടുത്ത തിരഞ്ഞെടുപ്പിലും ഷാനവാസ് തന്നെ വയനാട് പിടിച്ചു. എന്നാൽ ആദ്യ തിരഞ്ഞെടുപ്പ് പോലെ എളുപ്പമായിരുന്നില്ല UDFിന് രണ്ടാം തവണ. 2014-ൽ സ്വതന്ത്ര സ്ഥാനാർത്ഥികളടക്കം വിവിധ പാർട്ടികളിൽ നിന്നായി 15 സ്ഥാനാർത്ഥികൾ വയനാട്ടിൽ കളത്തിലിറങ്ങി. വയനാട്ടുകാർ തന്നെ കൈവിടില്ലെന്ന് വിശ്വസിച്ചിറങ്ങിയ ഷാനവാസിനെ അമ്പരിപ്പിക്കുന്നതായിരുന്നു അക്കൊല്ലത്തെ തിരഞ്ഞെടുപ്പ് ഫലം. ഭൂരിപക്ഷം 20,870 വോട്ടായി കുത്തനെ കുറഞ്ഞു. 41.20% വോട്ട് നേടിയാണ് ഷാനവാസ് ആ വർഷം വിജയിച്ചത്. 38.9% വോട്ട് നേടി CPI സ്ഥാനാർത്ഥി സത്യൻ മൊകേരി ശക്തമായ മത്സരം കാഴ്ചവെച്ചു.
8.83% വോട്ട് മാത്രമാണ് bjp സ്ഥാനാർത്ഥി PR Rashminath നേടിയത്. 2018-ൽ രോഗബാധിതനായിരുന്നു മരിക്കുന്നതുവരെ MI Shanavas Wayanad മണ്ഡലത്തിന്റെ MP ആയി തുടർന്നു. രാഹുലിന്റെ രംഗപ്രവേശം. വയനാടിന്റെ തലവര മാറിയ വർഷമായിരുന്നു 2019. ആരാകും വയനാട്ടിലെ Congress സ്ഥാനാർത്ഥി എന്ന ചോദ്യങ്ങൾ ഉയർന്നു വന്ന സമയം. ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരാളാണ് ആ സ്ഥാനത്തേക്കെത്തിയത്. അന്ന് പ്രതിപക്ഷത്തിന്റെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായിരുന്ന Congress ദേശീയ നേതാവ് Rahul Gandhi വയനാട്ടിലെത്തി. വിദൂര സാധ്യതയായി പോലും തിരഞ്ഞെടുപ്പ് വിദഗ്ധർ Congress ഇന്റെ അത്തരമൊരു നീക്കം പ്രവചിച്ചിരുന്നില്ല. അമേഠിയിലെ രാഹുലിന്റെ വിജയം ചോദ്യചിഹ്നമായി ഉയർന്നതോടെയാണ് Congress ഇന്റെ കണ്ണുകൾ ദക്ഷിണേന്ത്യയിലെ വയനാട് മണ്ഡലത്തിൽ പതിയുന്നത്. സംസ്ഥാന നേതൃത്വവും വളരെ ആവേശത്തോടെയാണ് രാഹുലിന്റെ വരവിനെ സ്വീകരിച്ചത്. എല്ലാവരുടെയും ശ്രദ്ധ വയനാട്ടിലായി. വിവിധ പാർട്ടികളുടെ ദേശീയ നേതാക്കളടക്കം പ്രചരണത്തിനായി വയനാട്ടിലെത്തിയെന്നും ഓർക്കുക. 2019-ൽ Rahul Gandhiക്കെതിരെ സ്വതന്ത്ര സ്ഥാനാർത്ഥികളടക്കം വിവിധ പാർട്ടികളിൽ നിന്നായി 20 പേരാണ് വയനാട്ടിൽ മത്സരിച്ചത്. പരമ്പരാഗത Congress കോട്ടയായ വയനാട്ടിൽ Rahul Gandhi തന്നെ വിജയിക്കുമെന്ന് ഉറപ്പുണ്ടായിരുന്നെങ്കിലും സംസ്ഥാനത്തെ ആകെ ഞെട്ടിക്കുന്നതായിരുന്നു അക്കൊല്ലത്തെ തിരഞ്ഞെടുപ്പ് ഫലം. കേരളത്തിലെ ഏറ്റവും ഉയർന്ന ഭൂരിപക്ഷം പേരിലാക്കിയിരുന്ന ഇ അഹമ്മദിനെ ബഹുദൂരം പിന്നിലാക്കി 2019-ൽ Rahul Gandhi തരംഗം ആഞ്ഞടിച്ചു. 47% വോട്ടെണ്ണിയതോടെ തന്നെ Rahul Gandhi ലീഡ് 2 ലക്ഷം കടത്തി. വയനാട്ടുകാർ Rahul Gandhiയെ വിജയിപ്പിച്ചത് 4 ലക്ഷം എന്ന റെക്കോർഡ് ഭൂരിപക്ഷത്തോടെയാണ്. ആകെ 64.7% വോട്ടാണ് വയനാട്ടിൽ Congress നേടിയത്. അങ്ങനെയാണ് കേരളത്തിലെ VIP മണ്ഡലമായി വയനാട് മാറുന്നത്. ഇടതുമുന്നണി സ്ഥാനാർത്ഥി PP Suneer 25.24% vote മാത്രം നേടിയപ്പോൾ NDAയുടെ തുഷാർ വെള്ളാപ്പള്ളി 7.25% വോട്ടുകളുമായി അലയൊലികളൊന്നും സൃഷ്ടിക്കാതെ കടന്നുപോയി. വയനാട് മണ്ഡലത്തിലെ 7 നിയമസഭാ മണ്ഡലങ്ങളിലും UDF വൻ ഭൂരിപക്ഷം നേടി. കേരളമാകെ ആഞ്ഞടിച്ച രാഹുലിസത്തിന്റെ അക്കുറി കേരളത്തിൽ 20%-ൽ 19 സീറ്റുകളും Congress നേതൃത്വം നൽകിയ UDF സഖ്യം സ്വന്തമാക്കി. ഇതിനിടെ modi പരാമർശവുമായി ബന്ധപ്പെട്ട അപകീർത്തി കേസിൽ കുറ്റക്കാരാണെന്ന് കണ്ടെത്തി Rahul Gandhiയെ സൂറത്തിലെ മെട്രോപൊളിറ്റൻ മജിസ്ട്രേറ്റ് കോടതി 2 വർഷം തടവിന് ശിക്ഷിച്ചു. ഇതോടെ രാഹുലിന്റെ ലോക്സഭാ അംഗത്വം റദ്ദായി. 2019-ലെ ലോക്സഭാ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടെ കർണാടകയിലെ കോലാറിലാണ് Rahul Gandhi കേസിനാസ്പദമായി വിവാദ പരാമർശം നടത്തിയത്. നീരവ് modi, ലളിത് modi എന്ന കള്ളന്മാരുടെയും പേരിനൊപ്പം modi എന്നത് എന്തുകൊണ്ടെന്നായിരുന്നു രാഹുലിന്റെ ചോദ്യം. പിന്നാലെ റാഞ്ചിയിലെ അഭിഭാഷകനായ പ്രദീപ് modi രാഹുലിന്റെ അപകീർത്തികരമായ modi പരാമർശത്തിനെതിരെ കോടതിയെ സമീപിച്ചു. രാഹുലിന്റെ ലോക്സഭാംഗത്വം റദ്ദായതോടെ 4 മാസത്തോളം വയനാടിന് MP ഉണ്ടായിരുന്നില്ല. നിരവധി നിയമയുദ്ധങ്ങൾക്കു ശേഷം 2023 ഓഗസ്റ്റ് മാസത്തിൽ ശിക്ഷാവിധി സുപ്രീം കോടതി സ്റ്റേ ചെയ്തു. ഇതോടെ അയോഗ്യത നീങ്ങുകയും ഓഗസ്റ്റ് 7-ന് Rahul Gandhi വയനാട് വയനാടിന്റെ MP ആയി തിരിച്ചെത്തുകയും ചെയ്തു. രൂക്ഷമായ വിമർശനങ്ങളാണ് രാഹുലിന്റെ അപകീർത്തി കേസിൽ കീഴ്ക്കോടതികൾക്കെതിരെ സുപ്രീം കോടതി നടത്തിയിരുന്നത്. നിയമസഭാ തിരഞ്ഞെടുപ്പുകൾ. വയനാട് ലോക്സഭാ മണ്ഡലത്തിന്റെ പരിധിയിൽ വരുന്ന 7 നിയമസഭാ മണ്ഡലങ്ങളിൽ കൽപ്പറ്റ, സുൽത്താൻ ബത്തേരി, വണ്ടൂർ, ഏറനാട് എന്നിവയാണ് UDF അനുകൂല നിയമസഭാ മണ്ഡലങ്ങൾ. മാനന്തവാടി, തിരുവമ്പാടി, നിലമ്പൂർ എന്നിവ LDF മണ്ഡലങ്ങളാണ്. 2011-ൽ മുസ്ലിം ലീഗിന്റെ PK ബഷീറാണ് ഏറനാട് മണ്ഡലത്തെ പ്രതിനിധീകരിച്ചത്. 2011-ൽ PV അൻവറിനെ 11,246 വോട്ടിന് പരാജയപ്പെടുത്തി PK Basheer വിജയിച്ചു. 2016-ലും 2021-ലും CPIയുടെ KT അബ്ദുറഹ്മാനെ പരാജയപ്പെടുത്തിയാണ് PK Basheer വിജയിച്ചത്. രണ്ടു തവണയും 50 ശതമാനത്തിലധികം വോട്ട് നേടിയായിരുന്നു വിജയം. രണ്ടു തവണ തുടർച്ചയായി CPMന്റെ മത്തായി ചാക്കോയും ജോർജ് എം തോമസും വിജയിച്ച തിരുവമ്പാടി 2011-ൽ മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥി C Moyinkutty സ്വന്തമാക്കി. 48.71% വോട്ട് നേടിയിരുന്നു വിജയം. 4000-ത്തിലേറെ വോട്ടിനാണ് ജോർജ് എം തോമസ് പരാജയപ്പെട്ടത്. 2016-ൽ ജോർജ് എം തോമസ് 3008 വോട്ടുകളുടെ ഭൂരിപക്ഷത്തോടെ 45.93% വോട്ടുകൾ നേടി വിജയിച്ചു. 2021-ൽ CPM സ്ഥാനാർത്ഥി ലിന്റോ ജോസഫ് 47.46% വോട്ട് നേടി ജയിച്ചു. 1987 മുതൽ 2011 വരെ ആര്യാടൻ മുഹമ്മദ് ആണ് നിലമ്പൂർ മണ്ഡലത്തെ പ്രതിനിധീകരിച്ചത്. എന്നാൽ 2016-ലെ തിരഞ്ഞെടുപ്പിൽ ഇത് മാറിമറിഞ്ഞു. ആര്യാടൻ ഷൗക്കത്തിനെ പരാജയപ്പെടുത്തി 11,504 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ CPM പിന്തുണയുള്ള സ്വതന്ത്ര സ്ഥാനാർത്ഥി PV Anwar മണ്ഡലത്തിൽ വിജയിച്ചു. 2016 മുതൽ മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്നത് PV Anwar ആണ്. സ്ഥിരമായി ഒരു പാർട്ടിയെയും ആഭിമുഖ്യം കാണിക്കാത്തവരായിരുന്നു കൽപ്പറ്റക്കാർ. 2011-ൽ സോഷ്യലിസ്റ്റ് ജനതാദൾ സ്ഥാനാർത്ഥി MV Shreyams Kumar 52.94% നേടി കൽപ്പറ്റ മണ്ഡലത്തിൽ വിജയിച്ചു. 2016-ൽ CPM സ്ഥാനാർത്ഥി CK ശശീന്ദ്രനാണ് ഇവിടെ വിജയിച്ചത്. 13,083 ഭൂരിപക്ഷത്തിൽ 48.35% വോട്ടായിരുന്നു നേടിയത്. 2021-ൽ കൽപ്പറ്റ Congress സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് T Siddique 46.15% വോട്ടിന് ശ്രേയാംസ് കുമാറിനെ പരാജയപ്പെടുത്തി. 2011 മുതൽ പട്ടികവർഗ സംവരണ മണ്ഡലമാണ് സുൽത്താൻ ബത്തേരി. 2011-ൽ CPMന്റെ P Krishnaprasad വിജയിച്ച മണ്ഡലത്തിൽ 2016-ൽ Congress ഇന്റെ IC Balakrishnan 44.4% vote നേടി വിജയിച്ചു. 2021-ലും IC Balakrishnan മണ്ഡലം നിലനിർത്തി. 2001 മുതൽ Congress ഇന്റെ AP അനിൽകുമാറാണ് വണ്ടൂർ നിയമസഭാ മണ്ഡലം പ്രതിനിധീകരിക്കുന്നത്. പട്ടികവർഗ സംവരണ മണ്ഡലമാണ് മാനന്തവാടി നിയമസഭാ മണ്ഡലം. 2011-ൽ Congress ഇന്റെ PK ജയലക്ഷ്മിയാണ് മണ്ഡലത്തിൽ വിജയിച്ചിരുന്നത്. 50.78% വോട്ടുകൾ നേടിയിരുന്നു വിജയം. 2016 മുതൽ CPMന്റെ OR കേളുവാണ് മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്നത്.
2024 Lok Sabha തിരഞ്ഞെടുപ്പ്. UDF ഉറച്ച കോട്ടയെന്ന് പറയാവുന്ന മണ്ഡലമാണ് വയനാട്. മണ്ഡലത്തിൽ ലീഗിനുള്ള സ്വാധീനം വളരെ ശക്തമാണ്. മലപ്പുറം, കോഴിക്കോട് എന്നിവയും കൂടി ഉൾപ്പെടുന്നതിനാൽ മുസ്ലിം ജനസംഖ്യ കൂടുതലുള്ള മണ്ഡലമാണ് വയനാട്. ഏറനാട്, നിലമ്പൂർ മണ്ഡലങ്ങളിൽ പ്രത്യേകിച്ചും. വയനാട് ജില്ലയുടെ 18% ഗോത്ര ആദിവാസി വിഭാഗമാണ്. സുൽത്താൻ ബത്തേരി, മാനന്തവാടി എന്നീ നിയമസഭാ മണ്ഡലങ്ങൾ ST സംവരണ മണ്ഡലങ്ങളാണ്. ന്യൂനപക്ഷങ്ങൾക്ക് സ്വാധീനമുള്ള മേഖലയായതിനാൽ ന്യൂനപക്ഷ പ്രശ്നങ്ങൾ തിരഞ്ഞെടുപ്പിൽ ചർച്ചയാകും. CAA, ഏക സിവിൽ കോഡ്, ഇസ്രായേൽ പലസ്തീൻ സംഘർഷം തുടങ്ങിയ വിഷയങ്ങളും തീർച്ചയായും ചർച്ചയുടെ ഭാഗമാകും. ഈ വിഷയത്തിൽ വിവിധ രാഷ്ട്രീയ പാർട്ടികൾ എന്തു നിലപാടുകൾ സ്വീകരിച്ചുവെന്നത് ശ്രദ്ധിക്കപ്പെടുകയും ചെയ്യും. ന്യൂനപക്ഷ വിഷയങ്ങളിൽ CPM ഇത്തവണ പ്രതിഷേധങ്ങളും പരിപാടികളും സംഘടിപ്പിക്കുകയും മുസ്ലിം ലീഗ് അത് സ്വാഗതം ചെയ്യുകയും ചെയ്ത സാഹചര്യം നിലവിൽ മണ്ഡലത്തിലുണ്ട്. ഇത് മലബാറിലെ ന്യൂനപക്ഷത്തെ എത്രത്തോളം സ്വാധീനിച്ചുവെന്നതാണ് ഇനി അറിയാനുള്ളത്. എന്നാൽ ഇത്തരം ആശങ്കകളെല്ലാം അകറ്റി വീണ്ടും Rahul Gandhiയുടെ പ്രഭാവലയം മണ്ഡലത്തിലെത്തിക്കാനാണ് Congress ഇന്റെ തീരുമാനം. AnnieRaja. Wayanad മണ്ഡലത്തിലെ ഈ വർഷത്തെ ലോക്സഭാ തിരഞ്ഞെടുപ്പിന് കൂടുതൽ ദേശീയ ശ്രദ്ധ നൽകിക്കൊണ്ട് രാഹുലിന് എതിരാളിയായി എത്തുന്നത് CPI ദേശീയ നേതാവ് ആനി രാജയാണ്. കണ്ണൂർ ഇരിട്ടി സ്വദേശിയാണ് CPIയുടെ National Federation of Indian Women General സെക്രട്ടറിയായ AnnieRaja. CPIയുടെ വിദ്യാർത്ഥി വിഭാഗമായ AISFിലൂടെയായിരുന്നു രാഷ്ട്രീയ ജീവിതത്തിന്റെ ആരംഭം. വിദ്യാർത്ഥി പ്രക്ഷോഭങ്ങളിൽ മുൻനിരയിലുണ്ടായിരുന്ന AnnieRaja 22-ാം വയസ്സിൽ CPIയുടെ സംസ്ഥാന കമ്മിറ്റിയിലെത്തി. സ്വന്തം മുന്നണിയിലെ നേതാക്കൾക്ക് പിഴവ് പറ്റുമ്പോൾ പോലും അതിനെതിരെ രംഗത്തു വന്നിട്ടുള്ള നേതാവാണ് AnnieRaja. MM മണിയുടെ സ്ത്രീവിരുദ്ധ പരാമർശ സമയത്തിലെല്ലാം ഈ സമീപനം പ്രകടമായിരുന്നു. CPI ദേശീയ എക്സിക്യൂട്ടീവ് അംഗമായ ആനി CPI general secretary D രാജയുടെ ഭാര്യയും കൂടിയാണ്. ദേശീയ തലത്തിൽ ശ്രദ്ധേയരായവരും ഇന്ത്യ മുന്നണിയിൽ ഒന്നിച്ചു നിൽക്കുകയും ചെയ്യുന്ന രണ്ടു പാർട്ടികളുടെ രണ്ടു നേതാക്കൾ പരസ്പരം ഏറ്റുമുട്ടുമ്പോൾ ഇത്തവണയും ദേശീയ ശ്രദ്ധ വയനാട്ടിലെത്തുമെന്ന് സംശയിക്കാനില്ല. ഇത്തവണയും VVIP മണ്ഡലമാകും വയനാട്. ഈ തവണ വയനാട്ടിൽ ആര് വിജയിക്കും? ഭൂരിപക്ഷം എത്ര? നിങ്ങൾക്ക് കമൻറ്റിലൂടെ പ്രവചിക്കാം.